ഇന്ന് നമുക്കൊരു നെയിൽ art ചെയ്താലോ? അതിൻ്റെ കൂടുതൽ എൻ്റെ ഒരു ടാറ്റു കഥയും കൂടി പറയാട്ടോ. എൻ്റെ ഈ വിരലിനകത്ത് ടാറ്റു അടിച്ചേക്കണ കണ്ടിട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചായിരുന്നു, നല്ല വേദന എടുക്കൂലേ കൈവിരലിൽ ടാറ്റു അടിച്ചാലെന്ന് കേട്ടോ. ആക്ച്വലി ഞാൻ ടാറ്റു അടിക്കാൻ ചെന്നപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ബോഡി പാർട്സിൽ വേറെ കയ്യിലൊക്കെ അടിക്കുന്നേക്കാളും കൂടുതൽ വേദനയായിരിക്കും നമ്മുടെ വിരലിൽ അടിക്കുമ്പോൾ എന്നാണ്. എനിക്ക് ഭയങ്കര തൊലിക്കട്ടി ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് വലിയ വേദനയൊന്നും എടുത്തില്ല ഗൈസ്. സോ ഗൈസ്, അടിക്കാൻ നിൽക്കുന്നവരൊക്കെ പോയി അടിച്ചോളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് നാളെ ഇത് ഫേഡ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് അവർ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ടായി. 10 വിരലടിക്കാൻ പോയിട്ടുള്ള ഞാൻ 5 വിരലടിച്ചിട്ടാണ് വന്നത്. പോകെ പോകെ ഇത് ഫേഡ് ആയത് കൊളായാലോ എന്ന് ഓർത്തിട്ട് ഞാൻ 5 വിരലടിച്ചു. നിങ്ങൾ അടിക്കാൻ പോകുമ്പോൾ ആദ്യം ഒരു വിരലടിച്ച് നോക്കുക, അപ്പൊ പിന്നെ ബാക്കി വിരലടിക്കണേ വേണ്ടെന്നുള്ള തീരുമാനത്തിലെത്തല്ലോ.
നിങ്ങളുള്ളൂ ഗൈസ്.
ഈ നെയിൽ എക്സ്റ്റൻഷൻ വാങ്ങിയപ്പോൾ അതിനകത്ത് 10-200 നെയിലും അതിൻ്റെ കൂടുതൽ കുറച്ച് അൽക്കോൾ സാധനങ്ങളും പശയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലിങ്ക് വേണ്ട കൂട്ടുകാർ ലിങ്ക് നിങ്ങൾ മനസ്സിലായി. നമ്മൾ ഒട്ടിച്ച നെയിൽ എക്സ്റ്റൻഷൻ നീല കളർ അടിച്ചിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെള്ള കളർ തൊട്ട് ഒരു കോല് വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നു പറയണേ. ഇതാണ് എൻ്റെ ടാറ്റു കഥ ഗൈസ്. അപ്പോൾ നാളെ ഇനി ഏതെങ്കിലും കഥയായിട്ട് വരാൻ. കൂടുതൽ ഇതിൽ വിരലിൽ ടാറ്റു അടിക്കാൻ നടക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണേ.
പണിയായിട്ട് വരാൻ.
ടാറ്റാ.